ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി 5:5. സൗമ്യതയുള്ള മനുഷ്യർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. ഇവിടെ പറയുന്നത് യേശു ക്രിസ്തുവാണ് പറയുന്നത്. സൗമ്യതയുള്ള മനുഷ്യരാണ് ഭാഗ്യവാന്മാർ, അവരാണ് ഭൂമിയെ അവകാശമാക്കുന്നത്. എന്താണ് സൗമ്യത? ഏത് പ്രതികൂല സാഹചര്യങ്ങളും വളരെ ശാന്തമായി പ്രതികരിക്കുന്ന ഒരു അവസ്ഥയാണ് സൗമ്യത എന്ന് പറയുന്നത്. ബൈബിൾ പലയിടങ്ങളിൽ സൗമ്യതയെക്കുറിച്ച് പറയുന്നുണ്ട്. നാം മോശയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ മോശ വളരെ സൗമ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു. തന്റെ സഹോദരി മിര്യാമും സഹോദരൻ ആരോനും അവനോട് എതിർത്തെങ്കിലും അവർക്കെതിരെ തിരിഞ്ഞൊരു യുദ്ധത്തിന് പുറപ്പെടാതെ ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിച്ച് ഒരു സൗമ്യതയുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് അവന് ഒരു ജനത്തിനെ വരെ നയിച്ചുകൊണ്ട് പോകാൻ ഇടയായിത്തീർന്നു. നാം ദാനിയേലിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ദാനിയേൽ വളരെ സൗമ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു. രാജാക്കന്മാരുടെ ഇടയിൽ വളരെ താഴ്മയോട് സൗമ്യതയോട് നിന്നതുകൊണ്ട് ദൈവത്തിന് അവനിൽ നിന്ന് കുറെ വൻ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചു. നാം ഇപ്പോൾ പുതിയ നിയമത്തിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് യോഹന്നാനെ കുറിച്ച് നോക്കാം. യേശു ക്രിസ്തുവിന്റെ ശിഷ്യനായ യോഹന്നാൻ ഒരു കാര്യത്തിൽ എടുത്ത് ചാടി സംസാരിക്കാതെ വളരെ ശാന്തമായി പ്രതികരിക്കുന്ന ഒരു സ്വഭാവം, നല്ല സൗമ്യതയുള്ള ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ യേശു ക്രിസ്തുവിന്റെ ശിഷ്യനായ യോഹന്നാൻ. നാം യേശു ക്രിസ്തുവിനെ നോക്കുവാണെങ്കിൽ യേശു ക്രിസ്തു വളരെ സൗമ്യമുള്ള വ്യക്തിയായിരുന്നു. ജനത്തിന്റെ ഇടയിലൊക്കെ വളരെ സൗമ്യതയുള്ളായിരുന്നു. മാനവരാശിയുടെ പാപപരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ചു, മൂന്നാം നാൾ ഉയിർത്തെഴുന്നേറ്റു. ഇതൊക്കെ നമുക്ക് വേണ്ടിയുള്ള ഒരു നല്ല സൗമ്യതയുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുവാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ ഒരു വ്യക്തിക്കും ഇങ്ങനെ ചെയ്യാൻ സാധിക്കുകയില്ല. അടുത്തതായി നമുക്ക് ഒരു വാക്യം കൂടെ വായിക്കാം. ഫിലിപ്പിയർ 4-ാം അധ്യായം അതിന്റെ 5-ാം വാക്യം. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ഈ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, കർത്താവ് വരുവാൻ ഏറ്റവും അടുത്തിരിക്കുന്നതാകിയാൽ നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ എന്നാണ് ഈ വചനത്തിൽ ഇപ്രകാരം പറയുന്നത്. ഇന്നത്തെ നമ്മുടെ ആൾക്കാരാണെങ്കിൽ അവരുടെ മൃഗസമ്പത്ത്, പണം, സ്വത്ത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുമ്പോൾ നമ്മളോട് ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. നമ്മുടെ ജോലി, വിദ്യാഭ്യാസം, കഴിവൊന്നുമല്ല, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. കാരണം കർത്താവ് വരുവാൻ ഏറ്റവും അടുത്തിരിക്കുന്നു. അതുകൊണ്ട് നാം കുടുംബത്തിൽ, വീട്ടിൽ, മറ്റെവിടെയായിരുന്നാലും വളരെ സൗമ്യതയോടെ മറ്റുള്ളവരോട് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളിലൂടെ നിർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.